നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശുക്രിസ്തു മുഖാന്തരം പിതാവായ ദൈവത്തിന് പ്രഭാതത്തിന്റെ വന്ദനം അറിയിക്കുന്നു. ക്രിസ്തുശിഷ്യത്തിന്റെ പാഠത്തിലെ 37-ാമത്തെ പാഠത്തിലേക്ക്, 36-ാമത്തെ പാഠത്തിൽ ഞാൻ അതിൻ്റെ ഒടുവിൽ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നു രാജാക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ എന്നല്പം വചനം തപ്പി. അത് ആ വായിച്ച വേദഭാഗത്തുണ്ട്. തിമോത്തിയോസിന്റെ ഒന്നാം ലേഖനം രണ്ടാം അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യത്തിൽ ഇത് ദൈവത്തിന് പ്രസാദകരമാണ്. അത് ഞാനത് പത്രോസിന്റെ ലേഖനത്തിൽ വായിച്ചു, പക്ഷെ അതിലും കൂടെ വ്യക്തമായ വാക്കുണ്ട്. ഞാനത് വായിച്ചത് അവിടെ ശ്രദ്ധിക്കാതെ വിട്ടുപോയതുകൊണ്ടാണ്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിച്ചിട്ട് ബാക്കി വരാം. അവിടെ പറയുന്നത് രണ്ടാം അധ്യായത്തിന് 1ഉം 3ഉം കൂടെ വായിക്കുന്നു. എന്നാൽ സകല മനുഷ്യർക്കും നാം സർവഭക്തിയോടും ഘനത്തോടും സാവധാനയും സ്വസ്ഥതയുള്ള ജീവനം കഴിക്കേണ്ടതിന് വിശേഷ രാജാക്കന്മാർക്കും സകല അധികാരസ്ഥന്മാർക്കും വേണ്ടി യാചനയും പ്രാർത്ഥനയും പക്ഷവാദവും സ്തോത്രവും ചെയ്യണമെന്ന് ഞാൻ സകലത്തിനു മുമ്പേ പ്രബോധിപ്പിക്കും. അത് നമ്മുടെ രക്ഷിതാവായ ദൈവത്തിന്റെ സന്നിധിയിൽ നല്ലതും പ്രസാദകരവുമാകും. അപ്പോ മേൽപ്പറഞ്ഞ ആ പറഞ്ഞ കാര്യങ്ങൾ പിന്നെയും കൃത്യമായി ഓർക്കുക. 4 അവകാശങ്ങളാണ് ഒരു ക്രിസ്തുവിലാകുന്ന രക്ഷിക്കപ്പെടുന്ന വ്യക്തിക്ക് ലഭിക്കുന്നത്. ഒന്ന് പുത്രത്വം, അത് ഞാൻ ആദ്യം പറഞ്ഞു. രണ്ടാമത്തെ കാര്യമാണ് കഴിഞ്ഞ ദിവസങ്ങൾ പൗരത്വം. മൂന്നാമത്തെ കാര്യമാണ് ഇന്ന് അതിന്റെ സൂചന മാത്രമേ പറയുള്ളൂ. മൂന്നത് പൗരോഹിത്യമാണ്. ആ പൗരോഹിത്യത്തിന്റെ കാര്യമാണ് പറഞ്ഞത്. അതായത് ക്രിസ്തു തലയായിരിക്കുന്ന സഭയുടെ ശരീരമാകുന്ന അംഗങ്ങൾക്ക് ക്രിസ്തുവിലെ അഭിഷേകത്താൽ ലഭിക്കുന്നതാണ്. ഞാൻ പറഞ്ഞു, ഇസ്രയേലിലെ പുരോഹിതന്മാർക്കും അതുപോലെ ഇസ്രയേൽ രാജാക്കന്മാർക്കും തനിയെ ലഭിച്ച പൗരോഹിത്യം അത് അവർക്ക് മാത്രം ഉപയോഗിക്കുന്നത്. ഇത് കൂട്ടായിട്ട് ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഒരു ശരീരത്തിലെ അവയവങ്ങൾക്ക് തലയിൽ നിന്ന് ലഭിക്കുന്ന അനുഗ്രഹം. 33-ാം സങ്കീർത്തനത്തിൽ ഒരു പൊതു തത്വം പറഞ്ഞവിടെ അഹരോന്റെ തലയിലെ വിശേഷ തൈലം അത് ശരീര വസ്ത്രത്തിലൂടെ ഒഴുകി ശരീരം മുഴുവൻ വ്യാപരി. ഇത് ക്രിസ്തുവിലെ അഭിഷേകമാണ്. ഈ അഭിഷേകം എന്താണെന്ന് അതെന്തുകൊണ്ടാണെന്നൊക്കെ ഞാൻ പുറകെ പറയാം. ഇവിടെ പറഞ്ഞത് അപ്പൊ അത് ശ്രദ്ധിച്ചിരിക്കണം എന്ന് പറഞ്ഞാൽ രക്ഷിക്കപ്പെടുന്നവരെ കർത്താവ് രക്ഷിക്കപ്പെടുന്നവരെ നമ്മൾ സഭയോടാണ് ചേർക്കുന്നത്, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിർത്തുകയല്ല. ക്രിസ്തു ഒരുത്തൻ രക്ഷിക്കപ്പെട്ടാൽ അവൻ കർത്താവിന്റെ സഭയിലേക്ക് ചേർക്കപ്പെടുമ്പോൾ സാർവത്രിക സഭയുടെ അംഗമായി. എന്നാൽ അവന് വളരുവാൻ അവനൊരു പ്രാദേശിക സഭയുടെ അംഗമായിരുന്നെങ്കിലേ സാധിക്കുകയുള്ളൂ. പ്രാദേശിക സഭയിലെ അംഗമായിരുന്നേ പ്രവർത്തിക്കുവാനും സാധിക്കും. സാർവത്രിക സഭയിലെ അംഗമായിട്ട് അവന് പ്രവർത്തിപ്പാൻ കഴിയില്ല, എന്നുവെച്ചാൽ അനുസരിപ്പാൻ കഴിയില്ല. അത് ഞാൻ പിന്നീട് അത് പറയും. അപ്പൊ അതുകൊണ്ട് മൂന്നാമത്തെ കാര്യമാണ് പൗരോഹിത്യം. ഈ പൗരോഹിത്യത്തിന്റെ വ്യവസ്ഥിതി എന്ന് പറഞ്ഞാൽ ക്രിസ്തു മൂലം ലഭിക്കുന്ന അഭിഷേകത്താലാണ് ഈ നാല് പദവികളും ക്രിസ്തുവിലുള്ളതാണ്. പുത്രത്വത്തെ കുറിച്ച് ഞാൻ പറഞ്ഞു. അബ്ബാ പിതാവ് എന്ന് വിളിക്കുന്ന സ്വപുത്രത്തിന്റെ ആത്മാവിനെയാണ്, അതിന്റെ അനുസരണം, പുത്രത്തിന്റെ അനുസരണത്തെ കുറിച്ച് പറഞ്ഞു. രണ്ടാമത് ലഭിക്കുന്ന സ്വർഗീയ പൗരത്വമാണ്. അതിന്റെ നിയമങ്ങൾ അനുസരിക്കേണ്ട വ്യവസ്ഥയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം പറഞ്ഞു. അതിനെ ഊന്നിയാണ് ഞാൻ അതിന്റെ പൊതു തത്വമാണ് പറഞ്ഞത്. റോമാലേഖനം 14:17 18. 17 എല്ലാവർക്കും അറിയാവുന്നതാണ്. ദൈവരാജ്യം ഭക്ഷണവും പാനീയമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവും സന്തോഷമാണ്. അടുത്ത വാക്യം 90% ആളുകൾ ചോദിച്ചിട്ടും പറഞ്ഞിട്ടില്ല. 18, അതിൽ ദൈവരാജ്യത്തിൽ ക്രിസ്തുവിനെ സേവിക്കുന്നതിനും ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതിനും മനുഷ്യർക്ക് കൊള്ളാവുന്നതിനുമാണ്. അങ്ങനെ ക്രിസ്തുവിനെ സേവിക്കുന്നവൻ ദൈവസഭയിൽ നിന്നുകൊണ്ട് ദൈവത്തിന് മാത്രമല്ല ലോകത്തിലും പ്രയോജനപ്പെടുന്ന, ലോകത്തിൽ അവൻ ചെയ്യേണ്ട കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞത്. അധികാരസ്ഥന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കും, നീതി ന്യായം നടപ്പിൽ വരുത്തണം എന്നൊക്കെ പറഞ്ഞ കാര്യം. ഇന്ന് പറയാൻ പോകുന്നത് ദൈവസഭയിലേക്ക് ചേർക്കപ്പെടുന്നവന് കിട്ടുന്ന മൂന്നാമത്തെ കാര്യമാണ്. അത് ആണ് ഞാൻ പറഞ്ഞത് പൗരോഹിത്യം. അതിനെക്കുറിച്ച് പറഞ്ഞ ഗ്രീക്കിൽ പറഞ്ഞ ഹിയാട്രൂമ, പുരോഹിതന്മാർ. പുരോഹിതൻ യാഗത്താൽ വിളിക്കപ്പെടുന്നതാണ്, യാഗം കഴിക്കുന്നവൻ, തനിക്ക് വേണ്ടിയും ദൈവത്തോടും മറ്റുള്ളവർക്ക് വേണ്ടി. ബ്രാഹ്മണ്യൻ, വേദജ്ഞൻ, അഭിഷക്തന്റെ വസ്ത്രം യാഗവസ്ത്രമായിരിക്കുന്നത് തുകലാണെന്നാണ് ഇവിടെ ഈ നിഘണ്ടുവിൽ പറഞ്ഞിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്തേക്ക് പോയവരുടെ അവർക്കൊരു തുകൽ വസ്ത്രം കൊടുത്തു. അതിന് ലക്ഷ്യം എന്ന് പറയുന്നത് അവരിനി ദൈവസന്നിധി വരുമ്പോ ഈ യാഗം കഴിച്ചിട്ടേ വരാൻ പറ്റുള്ളൂ. മറ്റേ അന്ന് ആരും മാംസഭക്ഷണം കഴിക്കുന്നില്ല, മൃഗങ്ങളെ കൊണ്ട്. മൃഗങ്ങളും മനുഷ്യരെല്ലാം സസ്യാഹാരമാണ് കഴിക്കുക. പക്ഷേ മനുഷ്യൻ ദൈവസന്നിധിയിലേക്ക് വരുന്നെങ്കിൽ ഈ മൃഗവസ്ത്രം ധരിച്ചെന്ന് പറഞ്ഞാൽ യാഗം കഴിച്ച വസ്ത്രം ധരിച്ചു വരണമെന്നാണ് സാരം, അതിന് പൊതുതത്വം. അപ്പൊ അതുകൊണ്ട് പുരോഹിതൻ, ഇത് ഈ പൗരോഹിത്യം എന്ന് പറയുന്നത് ദൈവസന്നിധിയിൽ അടുത്തു വരുവാനുള്ള ഒരു വസ്ത്രമായിട്ട് മനസ്സിലാക്കണം. അതിൽ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, തനിക്ക് തന്നെ യാഗം കഴിക്കാനും മറ്റുള്ളവർക്ക് വേണ്ടി അർപ്പിക്കുവാനും ഈ പുരോഹിതന്റെ ജോലിയുണ്ട്.
പോണ്ടിപ്പെക്സ്, പാലം, മനുഷ്യർക്കും ദൈവത്തിനിടയിൽ നിൽക്കാനൊക്കെ അർത്ഥമുണ്ട്. അതിലേക്ക് ഞാൻ പോകുന്നില്ല. അപ്പോൾ യാഗവസ്ത്രത്തെ കുറിച്ചാണ് പറയുന്നത്. ദൈവസന്നിധിയിൽ വരുവാൻ രക്തം പ്രായശ്ചിത്തമായി തുകൽ നഗ്നത മറയ്ക്കുന്നതിന് ദൈവം നൽകിയ വസ്ത്രത്തിൽ ദൈവസന്നിധിയിൽ വരണം. ഇതാണ് പറയുന്ന കാര്യം. അപ്പോൾ നമുക്ക് ക്രിസ്തുവിന്റെ രക്തത്താൽ പാപമോചനം ലഭിക്കുകയും രണ്ടു തരം വസ്ത്രമാണ് വീണ്ടും ജനിക്കപ്പെട്ടവർക്ക് ലഭിച്ചിട്ടുള്ളത്. അത് പഴയ നിയമത്തിൽ അതിനൊരു പ്രമാണമുണ്ട്. അത് ഞാൻ വായിച്ചു കേൾപ്പിക്കാം. നമുക്ക് ലഭിച്ച വസ്ത്രം ഏതാണ്? യെശയ്യാ പ്രവചനം അതിന്റെ 40-10 ഒരു വാക്യമുണ്ട്. അവിടെ പറയുന്ന കാര്യം രണ്ട് വസ്ത്രങ്ങളാണ് പറയുന്നത്. രക്ഷാവസ്ത്രം, നീതി എന്ന അങ്കി ഇടുവിച്ചു ഇരിക്കുന്നു. ദൈവം രണ്ടു തരം വസ്ത്രം നൽകിയത് ദൈവത്തെ സേവിക്കുന്നതിന് ആ വസ്ത്രം ധരിച്ചു വേണം ദൈവസന്നിധിയിൽ വരുവാനായിട്ട്. ഞാൻ ആ വാക്യം ഒന്ന് എടുത്തോട്ടെ. 61-10 യെശയ്യാവ് 61-10 ഞാനത് വായിച്ചു കേൾപ്പിക്കുന്നു. ആ വാക്യം വായിച്ച് കേൾക്കേണ്ടതാണ്. അപ്പൊ പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ യഹോവയിൽ ഏറ്റവും ആനന്ദിക്കും, എൻ്റെ ഉള്ളം എൻ്റെ ദൈവത്തിൽ ഘോഷിച്ചുല്ലസിക്കും. മണവാളൻ തലപ്പാവ് അണിയുന്നത് പോലെയും മണവാട്ടി ആഭരണങ്ങളാൽ തന്നെത്താൻ അലങ്കരിക്കുന്നത് പോലെയും അവൻ എന്നെ രക്ഷാവസ്ത്രം ധരിപ്പിച്ചു, നീതി എന്ന അങ്കി ഇടിയിച്ചിരിക്കുന്നു. ദൈവസന്നിധിയിലേക്ക് വരുവാൻ ഈ രണ്ട് വസ്ത്രവും ആവശ്യമാണ്. ഒന്ന് രക്ഷാവസ്ത്രം, നീതി എന്ന മേൽവസ്ത്രം. ഈ രണ്ട് വസ്ത്രമാണ് പുതിയ നിയമ സഭയിൽ ചേർക്കപ്പെട്ട വ്യക്തിക്ക് ലഭിച്ചിട്ടുള്ളത്. ഇത് ദൈവനീതിയാണ്. ഈ നീതി, ഈ രക്ഷയുടെ വസ്ത്രവും നീതിയുടെ വസ്ത്രവും ധരിച്ചു വേണം വരാൻ. ഇതിനെ കാരണം കർത്താവായ യേശുക്രിസ്തുവിന്റെ രക്തത്താൽ പാപമോചനവും പ്രായശ്ചിത്തവും ദൈവത്തിന്റെ വിശുദ്ധീകരണവും നീതീകരണവും ശുദ്ധീകരണവും നീതീകരണവും ലഭിച്ചവരായവർ ഈ നീതി വസ്ത്രമാണ് ഉള്ളത്. ഇത് ധരിച്ചാണ് ഒരു വ്യക്തി ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുന്നത്. അപ്പോ ഇതിനെ ക്രിസ്തു സഭയിലെ എല്ലാവർക്കും ക്രിസ്തുവിലെ അഭിഷേകത്താൽ പൗരോഹിത്യം ലഭിച്ചിട്ടുണ്ട്. ആ പൗരോഹിത്യം ദൈവത്തെ ആരാധിക്കുന്നതിനും ശുശ്രൂഷിക്കുന്നതിനുമാണ്. അതിനെക്കുറിച്ച് പത്രോസിന്റെ ഒന്നാം ലേഖനം രണ്ടാം അധ്യായത്തിലെ 4-ാം വാക്യത്തിൽ ദൈവത്തെ ആരാധിക്കുന്നതിനും 9-ാം വാക്യത്തിൽ ക്രിസ്തുവിനെ ശുശ്രൂഷിക്കുന്നതിനും വേണ്ടിയുള്ളതാണ്. പൗരോഹിത്യത്തിൽ രണ്ട് ധർമ്മമാണ് ഉള്ളത്. ഒന്ന് പത്രോസ് പുതിയ നിയമ വിശ്വാസിക്ക് നൽകപ്പെട്ട ഈ പൗരോഹിത്യന്മാർ രണ്ട് ധർമ്മമുണ്ട്. ആ ധർമ്മം ഞാനിപ്പോൾ വായിച്ചു കേൾപ്പിക്കാം. 1 പത്രോസ് രണ്ടാം അധ്യായത്തിന്റെ 4ഉം 5ഉം വാക്യം ആദ്യം. അത് ദൈവത്തെ ആരാധിക്കുവാനായിട്ട് ഉള്ളതാണ് ആ ദൗത്യം. മനുഷ്യർ തള്ളിയതെങ്കിലും ദൈവസന്നിധിയിൽ ശ്രേഷ്ഠവും മാന്യമായ ജീവനുള്ള കല്ലായ അവന്റെ അടുക്ക് വന്നിട്ട് നിങ്ങളും ജീവനുള്ള കല്ലുകൾ എന്ന പോലെ ആത്മീയ ഗ്രഹമായി യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തിന് പ്രസാദമുള്ള ആത്മീയ യാഗം തക്കണ വിശുദ്ധ പുരോഹിത വർഗമാകേണ്ടതിന് പണിയപ്പെടും. ഒരു വ്യക്തിയല്ല, ഒരു കൂട്ടത്തിന്, ഒരു വർഗത്തിന് നൽകിയ അവകാശമാണ് ഇത്. ദൈവത്തെ ആരാധിക്കുവാനുള്ള അവകാശമാണ്. ഇനി ദൈവത്തെ ശുശ്രൂഷിക്കുവാനുള്ള അവകാശമുണ്ട് ക്രിസ്തു മൂലം. അത് 9-ാം വാക്യമാണ്. നിങ്ങളോ അന്ധകാരത്തിൽ തന്റെ അത്ഭുതപ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്തം ജനവുമാകും. മുമ്പേ നിങ്ങൾ ജനമല്ലാത്തവരായിരുന്നു, ഇപ്പോഴോ ദൈവത്തിന് ജനം, കരുണ ലഭിച്ചവർ ഇപ്പോഴോ കരുണ ലഭിക്കാത്ത. ഈ പൗരോഹിത്യം രണ്ട് ശുശ്രൂഷയാണ്. ഒരു ക്രിസ്തു ശിഷ്യന് ഈ രക്ഷാവസ്ത്രവും നീതിയുടെ അങ്കിയും ധരിച്ച് ദൈവസന്നിധിയിൽ വന്ന് ദൈവത്തെ ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അവന് പ്രായശ്ചിത്തമായ വസ്ത്രമുണ്ട്, അവന് നീതീകരണമുണ്ട്. അവൻ വിശുദ്ധ പുരോഹിത വസ്ത്രം ധരിച്ചിട്ടാണ് ഇപ്പോൾ അവൻ ദൈവത്തെ ആരാധിക്കും സത്യത്തിലും ആത്മാവിലും. ആരാധന മാത്രമല്ല, ശുശ്രൂഷയുണ്ട്. ഈ രാജാവിന് രാജകീയ പുരോഹിത വർഗമാണ് രാജാവിന്റെ ഗുണഗണങ്ങളെ പ്രഘോഷിക്കുന്ന ജോലിയും കൂടെ ഉണ്ട്. അകത്ത ആരാധനയും പുറത്തു കൂടെ ഓരോ ക്രിസ്തു ശിഷ്യനും ഇതുണ്ട്, ചെയ്യണം. അല്ലാതെ ഏതെങ്കിലും സമുദായങ്ങളിലോ സഭകളോ കാണുന്ന പാസ്റ്റർമാരോ ഉപദേശിമാരോ സുവിശേഷന്മാരോ മാത്രം ചെയ്യേണ്ട കാര്യമല്ല ഇത്. ഈ ആരാധന വ്യക്തിപരമായി എല്ലാവർക്കും ചെയ്യും. ഇത് മധ്യസ്ഥൻ ക്രിസ്തു മാത്രമാണ് ദൈവത്തിന് മധ്യേ. എല്ലാവർക്കും നേരിട്ട് ആരാധിക്കാവുന്ന പൗരോഹിത്യമാണ് ഇതിൽ തന്നിട്ടുള്ളത്. ഇവിടുത്തെ ശുശ്രൂഷ അങ്ങനെ തന്നെയാണ്. ഇത് നേരിട്ട് ഓരോ വ്യക്തിയും ചെയ്യുന്നതാണ്.
ഇത് ചില വ്യക്തികളിലേക്ക് ഒതുങ്ങി, ഇത് സമുദായസ്ഥരായിരിക്കുന്നവർ പുരോഹിതന്മാരിൽ ഒതുക്കി വെച്ചു. മറ്റ് സഭകളിലുള്ളത് മറ്റേ പാസ്റ്റർമാരിലോ അല്ലെങ്കിൽ സുവിശേഷന്മാരിലോ ഒക്കെ ഒതുക്കി തീർത്തു. അത് വചനപരമേ അല്ല, എല്ലാ വ്യക്തികളും ചെയ്യുന്നതാണ്. അവർക്ക് ഏൽപ്പിച്ച ജോലിയുണ്ട്, സഭയ്ക്ക് ഏൽപ്പിക്കപ്പെട്ട ജോലി ഞാൻ നേരത്തെ പറഞ്ഞു. സഭയുടെ പൊതുതത്വത്തിലെ പരിപാലനത്തിനും വചനപഠനത്തിനും ഉപദേശ ക്രമീകരണങ്ങൾക്ക് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പസ്തലനുണ്ട്, പ്രവാചകനുണ്ട്, സുവിശേഷകന്, ഇടയനുണ്ട്, ഉപദേഷ്ടാവ്, ഇടയന് ഉപദേഷ്ടാവുണ്ട്, ശുശ്രൂഷക്കാരുണ്ട്. ഇത് നിയമിക്കപ്പെട്ടതാണ്. പക്ഷെ ഇത് അവകാശമാണ്. ഏത്? ആരാധിക്കുകയും പ്രഘോഷിക്കുകയും ചെയ്യുന്ന രണ്ട് ശുശ്രൂഷയും ഓരോ ക്രിസ്തു ശിഷ്യന്റെ അവകാശമാണ്. ഇത് ഞാൻ എടുത്തു ഉദ്ധരിച്ച് പറഞ്ഞത് അതുകൊണ്ടാണ്. അതുകൊണ്ട് മൂന്നാമത്തെ കാര്യം പൗരോഹിത്യം. അതിലെ ഏറ്റവും വലിയ കാര്യം ഞാൻ പറഞ്ഞു, വിശുദ്ധ പ്രായശ്ചിത്ത രക്തം ധരിച്ച് ഏദനിൽ പുറത്തു വിട്ടവരെ പുറത്തേക്ക് വിട്ടതെങ്കിലും ദൈവത്തിനടുത്ത് വരുവാൻ തുകൽ വസ്ത്രം ധരിച്ചവരായി എന്ന് പറഞ്ഞാൽ യാഗം കഴിച്ച വസ്ത്രം ധരിച്ച് വേണം ദൈവത്തിൽ വരാനെന്ന ഉദാഹരണം പറഞ്ഞത്. ഇത് പ്രത്യേകത ഓർത്തിരിക്കേണ്ടതാണ്. അപ്പോ ഈ നിലയിൽ ക്രിസ്തുവിലെ പുരോഹിതൻ, ആ പുരോഹിതനായിരിക്കുന്നവര്, ഇതിനകത്ത് പുതിയ നിയമത്തിലെ വാക്യങ്ങൾ ഞാനിങ്ങനെ പറയാം. ഇതിലെ അവയവങ്ങൾക്ക് വെളിപ്പാട് 1:6, വെളിപ്പാട് 5:9-10, വെളിപ്പാട് 20:6, വെളിപ്പാട് 22:5-6. ഈ ഭാഗത്തൊക്കെ രാജകീയ പുരോഹിതന്മാർ എന്ന പേര് ഉദ്ധരിച്ചിട്ടുണ്ട്. എല്ലാം വായിക്കാൻ നിവൃത്തിയില്ല. ആ പുരോഹിതർ അവിടെ ദൈവത്തെ ആരാധിക്കുന്ന വെളിപ്പാട് 5:9-10 ദൂതന്മാര് വീണ്ടെടുപ്പിനെ പ്രകീർത്തിക്കുന്ന ചിത്രമുണ്ട്. അതാണ് ആ പുതിയ നിയമ ആരാധനയുടെ നിഴൽ, അതിന്റെ പൊരുൾ, അതാണ് ചിത്രം. അതിനെ നമുക്ക് ദൃശ്യമായിട്ട് കാണിച്ചു തന്നിരിക്കുകയാണ്. എങ്ങനെയാണ് അറുക്കപ്പെട്ട കുഞ്ഞാട് നിൽക്കുന്ന പോലെ കണ്ടു. അവന്റെ മുൻപിൽ അവിടെ രണ്ട് കാര്യങ്ങളും നടക്കുന്നുണ്ട്. ദൈവസന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കണമെങ്കിലും ദൈവത്തെ ആരാധിക്കണമെങ്കിലും കർത്താവായ യേശുക്രിസ്തുവിന്റെ രക്തം വിഷയമാണ്. ഞാൻ ആ വാക്യം വെളിപ്പാട് പുസ്തകം 5-ാം അധ്യായത്തിൽ നിന്ന് വായിച്ച് കേൾപ്പിക്കുന്നത്. അവിടെ രണ്ട് പ്രാവശ്യം വീഴുന്ന ചിത്രമുണ്ട്. ആ വീഴുന്ന ചിത്രം വായിക്കുന്നത് എങ്ങനെയാണ്? അതിന്റെ 7ഉം 8ഉം വാക്യം മുതൽ താഴോട്ട്. അവൻ വന്ന് സിംഹാസനം ഇരിക്കുന്നവന്റെ വലങ്കയിൽ നിന്ന് പുസ്തകം വാങ്ങിയപ്പോൾ 4 ജീവികൾ 24 മൂപ്പന്മാർ ഓരോരുത്തൻ വീണയും വിശുദ്ധന്മാരെ പ്രാർത്ഥന എന്ന ധൂപവർഗം നിറഞ്ഞ പൊൻകലശവും പിടിച്ചുകൊണ്ട് കുഞ്ഞാടിന്റെ മുമ്പാകെ വീണു. പ്രാർത്ഥനയ്ക്കും വീണ് വേണം പ്രാർത്ഥിക്കാൻ. അതിനകത്ത് പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞു. ആ കാര്യത്തിൽ അറുക്കപ്പെട്ട കുഞ്ഞാട് നിൽക്കുന്നത് കണ്ടപ്പോഴാണ് അവരെ 24 മൂപ്പന്മാർ ഓരോരുത്തരും വീണയും വിശുദ്ധന്മാരുടെ പ്രാർത്ഥന എന്ന ധൂപവർഗം നിറഞ്ഞ പൊൻകലശവും പിടിച്ചുകൊണ്ട് കുഞ്ഞാടിന് മുമ്പാകെ വീണു. എന്നിട്ട് പറഞ്ഞു, പുസ്തകം വാങ്ങുവാനും അതിന് മുദ്ര പൊട്ടിപ്പാനും നീ യോഗ്യൻ. നീ അറുക്കപ്പെട്ടു, നിന്റെ രക്തം കൊണ്ട് സർവഗോത്രത്തിലും ഭാഷയിലും വംശത്തിലും ജാതിയിലും നിന്നുള്ളവരെ ദൈവത്തിനായി വിലയ്ക്ക് വാങ്ങി ഞങ്ങളുടെ ദൈവത്തിന് അവനെ രാജ്യവും പുരോഹിതന്മാരെ ആക്കി വെച്ചു. അവർ ഭൂമിയിൽ വാഴുന്നൊരു പുതിയ പാട്ട് പാടും. അപ്പോ പ്രാർത്ഥന എന്ന് പറയുന്നത് ധൂപത്തോടു കൂടിയുള്ള പ്രാർത്ഥന. അത് പഴയ നിയമത്തിലെ യെരൂശലേം അല്ലെങ്കിൽ സമാഗമന കൂടാരത്തിൽ ഉള്ള ഉപകരണങ്ങളുടെ കൂട്ടത്തിൽ ഈ ധൂപമുണ്ട്. അവിടെ പ്രാകാരത്തിൽ രണ്ട് ഉപകരണങ്ങളാണ്. ഒന്ന് കയറി വരുന്നിടത്ത് വാതിലിനോട് ചേർന്ന് യാഗപീഠം, ആ പ്രാകാരത്തിൽ തന്നെ പിച്ചളത്തൊട്ടിയുണ്ട്. വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിച്ച് വലത്തുവശത്ത് കാഴ്ചയപ്പത്തിന്റെ മേശയുണ്ട്, ഇടത്തുവശത്ത് കവരവിളക്കുണ്ട്. തിരശ്ശീലയ്ക്ക് അടുക്കിലേക്ക് ചെല്ലുമ്പോൾ അവിടെ പൊൻ ധൂപം അർപ്പിക്കുന്ന യാഗപീഠം കാണാൻ കഴിയും. അവിടെ രക്തമില്ല, അവിടെ സുഗന്ധവർഗങ്ങളാൽ അർപ്പിക്കുന്നതാണ്. ആ തിരശ്ശീലയ്ക്ക് തൊട്ട് മുമ്പിലായിട്ട് അതിനുള്ളിൽ അതിപരിസ്ഥലത്താണ് രണ്ട് ഉപകരണങ്ങളുള്ളത്. അവിടെ സാക്ഷിൻ പെട്ടകവും കൃപാസനവും. അപ്പോ ഈ ഉപകരണത്തിൽ ഈ കൃപാസനത്തിൽ ഈ ധൂപപീഠം പ്രാർത്ഥനയ്ക്ക് വേണ്ടി ദൈവത്തിന് വരുന്നത്. ഇതിന്റെ ഒരു സിമ്പിളായിട്ടാണ് പള്ളികളിലെല്ലാം പ്രാർത്ഥിക്കുമ്പോൾ കുന്തിരിക്കം ഇട്ട് ധൂപക്കുറ്റി വീശുന്നത്. പക്ഷേ ദൈവജനത്തിനെ വീണ്ടെടുക്കപ്പെട്ടൊരു ധൂപത്തിന്റെ പ്രാർത്ഥന എന്താണ്? അവിടെ സുഗന്ധവർഗങ്ങൾ എന്താണ്? അവൻ ഓർത്ത് അർപ്പിക്കുന്ന ഓർമ്മകളുടെ സുഗന്ധവർഗമാണ്. ദൈവത്തിന് നന്ദിയുള്ള സുഗന്ധവർഗത്തോടു കൂടെ പ്രാർത്ഥിപ്പാൻ ആവശ്യങ്ങൾക്ക് വീഴുക, സ്തോത്രത്തോടുകൂടെ. അതാണ് പറഞ്ഞത് നിന്റെ സങ്കീർത്തനൊക്കെ പറഞ്ഞ് സ്തോത്രത്തോടെ ദൈവസന്നിധിയിൽ വരിക, സ്തോത്രം ചെയ്ത് സകല എല്ലാറ്റിനും വേണ്ടി പ്രാർത്ഥിക്കുക. ഒരു പോക കുറ്റി കൊണ്ടുവരാനല്ല പറയാം. അവിടെ എല്ലാ നന്മകളുടെയും സുഗന്ധവർഗം ഇടിച്ചു പൊടിച്ച് നന്മയുടെ സ്തോത്രയാഗമായിട്ട് അർപ്പിക്കുന്ന കാര്യമാണ് പറഞ്ഞത്. രണ്ടാമത് പറഞ്ഞത് അവര് 12-ാമത്തെ വാക്യപ്പെട്ടത് അതിന്റെ 5:12 പറഞ്ഞു, അറുക്കപ്പെട്ട കുഞ്ഞാട് ശക്തിയും ധനവും ജ്ഞാനവും ബലവും ബഹുമാനവും മഹത്വവും സ്തോത്രം ലഭിപ്പാൻ യോഗ്യനെന്ന് പറഞ്ഞു. സ്വർഗത്തിലും ഭൂമിയിലും ഭൂമിക്ക് കീഴിലും ഉള്ള സകല സൃഷ്ടിയിലും അവയിലൊക്കെയും സിംഹാസനത്തിൽ ഇരിക്കുന്നവനും കുഞ്ഞാടിനും സ്തോത്രവും ബഹുമാനവും മഹത്വവും ബലവും എന്നേക്കും ഉണ്ടാകട്ടെ എന്ന് പറയുന്നത് ഞാൻ കേട്ടു. നാല് ജീവികളും ആമേൻ എന്ന് പറഞ്ഞു. മൂപ്പന്മാർ വീണ് നമസ്കരിക്കും. ഇവിടെ രണ്ട് കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ദൈവത്തെ ആരാധിക്കുന്ന കാര്യം ഇവിടെ രണ്ടാമതാ പറഞ്ഞത്. ഒന്നാമത് പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി വീഴുന്ന കാര്യമാണ്. അപ്പോ ഒരു പുരോഹിതന് രണ്ട് ശുശ്രൂഷയുണ്ട്. ഒന്ന് ജനത്തിന് വേണ്ടി മദ്യം നൽകുക, ഒന്ന് താൻ തന്നെ ദൈവത്തെ ആരാധിക്കുന്നതിനായി തീരുക, മറ്റൊന്ന് ജനത്തിന് വേണ്ടി നിൽക്കുകയും മധ്യസ്ഥ വഹിക്കുകയും ചെയ്യുന്ന ജോലി. അപ്പോൾ രണ്ട് ജോലികൾ ഈ വിശുദ്ധ പുരോഹിത ഗണത്തിന് ഇപ്പോഴുമുണ്ട്. അതിനകത്ത് പുരോഹിതന്മാരെന്ന് പറഞ്ഞത് ഒരു കൂട്ടം ആളുകളല്ല. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ചോരയാൽ പാപം മോചിക്കപ്പെട്ടവർക്ക് കിട്ടുന്ന മൂന്നാമത്തെ പദവിയാണ്, നിത്യാവകാശമാണ് പൗരോഹിത്യം. ആ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇത് ക്രിസ്തു ശിഷ്യത്വത്തിൽ ഓരോ ശിഷ്യനും ലഭിക്കുന്ന അവകാശവുമാണ്. 4 പദവിയാണ്: പുത്രത്വം, പൗരത്വം, പൗരോഹിത്യം. നാലാമത്തത് രാജ്യത്വമാണ്. അപ്പൊ ഈ യാഗവേദിയെ കുറിച്ച് പറഞ്ഞു തീർന്നത് ഞാൻ പറഞ്ഞിട്ട് പറയാം, പൗരത്വത്തെക്കുറിച്ച് പിന്നെ പറയാം. ഉൽപ്പത്തി 4:1-8 കൃഷിഫലം യാഗമായിട്ട് ആടിനെയും കാണാൻ അവിടെ കഴിയും. അവിടെ ദൈവത്തിന് പാപം ചെയ്തതിന് ശേഷം ദൈവം പറഞ്ഞല്ലോ അവർക്ക് വസ്ത്രം, ദൈവം തുകൽ കൊണ്ട് വസ്ത്രം ഉണ്ടാക്കി വിടുവിച്ചല്ലോ. ആ തുകൽ വസ്ത്രം ധരിക്കുമ്പോഴെല്ലാവരും ഓർക്കുന്ന ഒരു യാഗത്തെക്കുറിച്ചാണ്. ആ യാഗത്തോടു കൂടെ മാത്രമേ ദൈവത്തിലേക്ക് വരാൻ കഴിയാൻ പാടുള്ളൂ. ഈ കയ്യിന്റെ വൃക്ഷഫലം പ്രധാനം കൊണ്ടുവന്ന സാധനങ്ങളൊന്നും മോശമായിട്ടില്ല. അന്ന് യാതൊരു വിളനഷ്ടമില്ല, കീടങ്ങളില്ല. അന്ന് പുള്ളി കൊണ്ടുവന്ന വിത്ത് പച്ചക്കറി എന്താണെങ്കിലും അത് ഏറ്റവും ഒന്നാം തരമായിരിക്കും, അതിന് തർക്കമില്ല. പക്ഷേ ദൈവത്തിനെ കൊണ്ടുവരേണ്ടത് കയ്യന്റെ അധ്വാനഫലമല്ല, ദൈവത്തിന്റെ പ്രമാണപ്രകാരം. യാതൊരു പ്രമാണങ്ങളും അന്ന് കൊടുത്തിട്ടില്ലെങ്കിലും യാഗം കഴിക്കുന്ന പ്രമാണം അവർക്ക് അറിയാമായിരുന്നു. അതുകൊണ്ടാണല്ലോ അവർ യാഗം കഴിക്കാൻ വന്നത്. പക്ഷേ അതിനകത്ത് യാഗവസ്തുവിന്റെ പ്രത്യേകതയുണ്ട്. യെശയ്യാ പ്രവചനം 43:23 ഒരു ചോദ്യം അവിടെ ചോദിക്കുന്നുണ്ട്. അത് കയ്യിന്റെ യാഗത്തോട് ബന്ധപ്പെട്ടും ആവശ്യമുള്ള കാര്യമാണ്. ഞാനത് വായിച്ചു കേൾപ്പിക്കാം. യാഗവേദിയിലേക്ക് വരുമ്പോൾ ദൈവം ആവശ്യപ്പെടുന്ന ഒരു ചോദ്യമാണ് യെശയ്യാ പ്രവചനം 43:23. 43:23 അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: നിന്റെ ഹോമയാഗങ്ങളുടെ കുഞ്ഞാടുകളെ നീ എനിക്ക് കൊണ്ടുവന്നിട്ടില്ല, നിന്റെ ഹനനയാഗങ്ങളാൽ നീ എന്നെ ബഹുമാനിച്ചിട്ടുമില്ല, ഭോജനയാഗങ്ങളാൽ ഞാൻ നിന്നെ ഭാരപ്പെടുത്തിയിട്ടില്ല, ധൂപനം കൊണ്ട് ഞാൻ നിന്നെ അധ്വാനിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ കൊണ്ടുവരേണ്ടത് ഒരു കുഞ്ഞാടായിരുന്നു. ഇത് ഹാബേൽ കൊണ്ടുവന്നതിനെ കുറിച്ചാണ് കയ്യിനേക്കാൾ ഉത്തമയാഗം ഹാബേൽ കഴിച്ചു നീതീകരിക്കപ്പെട്ടു എന്ന് പറഞ്ഞത്. ഇപ്പോഴും അങ്ങനെയാണ് പ്രിയമുള്ളവരെ, നമുക്കിഷ്ടമുള്ളതല്ല ദൈവത്തിനെ കൊണ്ടുവരേണ്ടത്. ദൈവത്തിന് ദൈവം കൽപ്പിച്ച പ്രമാണപ്രകാരമുള്ള ആരാധനയാണ്. നാം ഒരുക്കുന്ന വസ്ത്രധാരണമോ, നാം ഒരുക്കുന്ന ധൂപങ്ങളോ, നാം ഒരുക്കുന്ന ചിത്തവട്ടങ്ങളോ, നാം ഉണ്ടാക്കുന്ന വിശുദ്ധിയല്ല. ദൈവത്തിന്റെ വിശുദ്ധി എന്ന് പറയുന്നത് തൻ്റെ പുത്രനായ യേശുക്രിസ്തുവിന്റെ രക്തത്താൽ പാപമോചിക്കപ്പെടുകയും തൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുകയും ചെയ്യുന്ന അനുഗ്രഹിക്കപ്പെട്ട, ഞാൻ പറഞ്ഞു വ്യക്തിപരമായിട്ടുള്ള കാര്യത്തിൽ ആത്മനിറവ് എല്ലാവർക്കും ഉണ്ട്. അഭിഷേകം എന്ന് പറഞ്ഞ ക്രിസ്തുവിലെ അഭിഷേകം അവയവങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അത് അനുഗ്രഹിക്കപ്പെട്ട പദവിയാണ്. ആ പദവിയിലുള്ള ആരാധനയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമുക്കിഷ്ടമുള്ളതല്ല ചെയ്യുന്നത്. ഇപ്പോ ഇത് ഉൽപ്പത്തി 4:25-26 യഹോവയുടെ നാമത്തിൽ ആരാധന തുടങ്ങി എന്ന് പറയുന്നത് നിന്ന് പോയത്. ഉൽപ്പത്തി 8:20 നോഹ കഴിച്ച ഹോമയാഗങ്ങൾ പൂർണ്ണ ദഹനമാണ്, അതൊന്നും ശേഷിപ്പില്ല. അത്യുന്നതന്റെ പുരോഹിതന്മാർ എന്ന പുരോഹിതൻ എന്ന് വിളിക്കപ്പെട്ട ഉൽപ്പത്തി 14-18 അപ്പവും വീഞ്ഞും നൽകുന്നവൻ, അവിടെ താന് ദൈവത്തിന്റെ രാജാവും പുരോഹിതനുമായി. ഇതുകൊണ്ട് ഇത് ന്യായപ്രമാണപ്രകാരം ഒരു ഗോത്രത്തിലെ ഒരു കുടുംബത്തിനാണ് പൗരോഹിത്യം ലഭിച്ചത്, മഹാപുരോഹിതൻ. എന്നാൽ ക്രിസ്തു സഭയില് ക്രിസ്തുവിന് ലഭിച്ച പൗരോഹിത്യം എന്ന് പറഞ്ഞത് മൽക്കിസേദെക്കിന്റെ ക്രമപ്രകാരം രാജാവും പുരോഹിതനുമായിട്ടിരിക്കാനാണ്. അതേ പദവിയാണ് ക്രിസ്തുവിലെ ക്രിസ്തു സഭയുടെ അംഗങ്ങളായിരിക്കുന്ന, ക്രിസ്തുവിന്റെ ശരീരമാകുന്ന സഭയിലെ അംഗങ്ങളായിരിക്കുന്ന ഓരോ വിശ്വാസിക്കും ഈ മൽക്കിസേദെക്കിന്റെ ക്രമപ്രകാരം ക്രിസ്തുവിലുള്ള പൗരോഹിത്യവും രാജ്യത്വമാണ് ലഭിച്ചിട്ടുള്ളത്. അതാണ് ഞാൻ നേരത്തെ രാജകീയ പുരോഹിത വർഗമെന്ന് ഇവിടെ എഴുതിയത്. അപ്പോ ഈ യാഗം കഴിക്കുന്ന ഉൽപ്പത്തി 12:7 അബ്രഹാമിന്റെ യാഗപീഠം കാണാം. ഇവൻ കുടുംബ പുരോഹിതനാണ്. യോഹന്നാൻ 1:5 അവരുടെ സംഖ്യക്കൊത്ത യാഗങ്ങള് അവരെ അന്ന് യോഹന്നാന്റെ യോബിന്റെ പുസ്തകം പറ്റി എഴുതിയതാണ്. യോബിന്റെ പുസ്തകം 1:5 യോബും കുടുംബയാഗ ബന്ധ അന്ന് കുടുംബത്തിന്റെ പിതാക്കന്മാരായ പുരോഹിതന്മാർ. എന്നാ സങ്കീർത്തന യാഗത്തിന്റെ പൊതുതത്വം എന്താണ് കാണിക്കുന്നത്? സങ്കീർത്തനം 50:5 യാഗം കഴിച്ച് എന്നോട് നിയമം ചെയ്ത വിശുദ്ധന്മാരെ എൻ്റെ അടുക്കൽ കൂട്ടും. അങ്ങനെ യാഗം കഴിച്ചവർക്ക് മാത്രമേ ദൈവസന്നിധിയിൽ പ്രവേശനമുള്ളൂ. ഈ എല്ലാ യാഗങ്ങളുടെയും സമ്പൂർത്തിയാഗം കാൽവറിലെ ക്രൂശിൽ നടന്നു. പഴയ വിശുദ്ധന്മാർക്കും പുതിയ വിശുദ്ധന്മാർക്കും എല്ലാം ഈ യാഗം ഒരുപോലെ പ്രയോജനമാണ്. അന്ന് അവരെ ഇതിന് നിഴലായ മൃഗയാഗങ്ങൾ കഴിച്ച് ഈ ക്രൂശിലെ യാഗത്തിന്റെ പൂർത്തീകരണത്തിലേക്ക് വന്നു. അവരെ മുൻപ് നോക്കി ക്രൂശിനെ നോക്കി യാഗം കഴിച്ചു. നാം ഇന്ന് അർപ്പിക്കപ്പെട്ട ക്രൂശിലെ യാഗത്തെ അനുഭവം ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോയി ദൈവത്തെ ആരാധിക്കുന്ന പുരോഹിതന്മാരാണ്. ലേവ്യ പൗരോഹിത്യം എല്ലാ ഇസ്രായേലിനും എല്ലാവർക്കും വാഗ്ദത്തം ഉണ്ടായിരുന്നു. പുറപ്പാട് 19:5 പറഞ്ഞു, നിങ്ങൾ എനിക്ക് പുരോഹിത രാജ്യവും വിശുദ്ധ ജനവുമാകും. പക്ഷേ ന്യായപ്രമാണം പൂർണ്ണമായിട്ട് അവർക്ക് അനുസരിപ്പാൻ കഴിയാത്തതുകൊണ്ട് അത് ഒരു കുടുംബത്തിന് മാത്രമേ ലഭിച്ചുള്ളൂ. ആ വാഗ്ദത്തം ഇനി ക്രിസ്തുവിൽ നിറവേറും. അവരെല്ലാവരും ക്രിസ്തുവിന്റെ രാജ്യത്തിൽ വരുമ്പോൾ ഈ പൗരോഹിത്യം അവർക്ക് എല്ലാവർക്കും തുല്യമായിട്ട് ലഭിക്കുന്നതാണ്. ക്രിസ്തു വിശ്വസിച്ചവർക്ക് സഭാകാലത്ത് തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി അവരെല്ലാം ക്രിസ്തുവിനെ വീണ്ടും സ്വീകരിക്കുമ്പോൾ ഈ പ്രമാണം അവർക്ക് നിവർത്തിക്കപ്പെടും. അത് വരാനുള്ള കാര്യമാണ്.
ഒരു ഗോത്രത്തിന് മാത്രമാണ് വരില്ല, ഇത് ദൈവരാജ്യത്തിൽ എല്ലാവർക്കും ലഭിക്കുന്നതാണ്. ലേവ്യനെ ദൈവം വേർതിരിക്കുമ്പോൾ ഒരു പ്രയോഗം പറയുന്നുണ്ട്. നിങ്ങൾ സംഖ്യ 3:11-13 സംഖ്യ 8:14-18 എല്ലാ ഇസ്രായേലിൽ നിന്നും ലേവ്യരെ എനിക്ക് കടിഞ്ഞൂലായിട്ട് വേർതിരിക്കുകയാണ്. എല്ലാ ഇസ്രായേലിനും പകരമായിട്ട് കടിഞ്ഞൂലായിട്ട് വേർതിരിച്ച് യാഗത്തിന് വേണ്ടി വേർതിരിക്കപ്പെട്ടാണ് ലേവ്യർ. അതിലൊരു കുടുംബത്തിന് മാത്രമാണ് മഹാപൗരോഹിത്യ ധർമ്മവുമുള്ളൂ. അത് ദീർഘമായ കാര്യമായതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞു. പുരോഹിതന്മാർ വീണ്ടെടുക്കപ്പെട്ട കടിഞ്ഞൂലാണ് യാക്കോബിന്റെ പറഞ്ഞു. ക്രിസ്തു സഭയുടെ വിഷയത്തിലും അങ്ങനെയാണ്. ആദ്യഫലമായ യാഗമാണ് ഈ ക്രിസ്തു സഭയിലെ ഓരോ വ്യക്തിയും ആദ്യഫലമാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ രഹസ്യം എന്താണെന്നറിയാമോ? ഒരുവൻ ക്രിസ്തുവിലായാൽ പുതിയ സൃഷ്ടിയാണ്. ക്രിസ്തുവിലാകുന്ന വ്യക്തി പാരമ്പര്യമില്ലാത്ത പുത്രത്വമാണ് ലഭിക്കുന്നത്. ഞാനത് മുമ്പ് പറഞ്ഞു. പൗരോഹിത്യം അങ്ങനെ തന്നെയാണ്. പാരമ്പര്യമില്ലാത്ത ക്രിസ്തുവിലെ പൗരോഹിത്യമാണ് ലഭിക്കുന്നത്. അതിന് പിന്തുടർച്ചയില്ല. അതുകൊണ്ട് അഹരോന്റെ ക്രമപ്രകാരമല്ല നാം പുരോഹിതന്മാരായിരിക്കുന്നത്. ക്രിസ്തുവിലെ പൗരോഹിത്യമാണ്. മൽക്കിസേദെക്കിന്റെ ക്രമപ്രകാരമാണ്. മൽക്കിസേദെക്കിന്റെ ക്രമം എന്ന് പറഞ്ഞാൽ മാതാവില്ല, പിതാവില്ല, യാതൊരു പാരമ്പര്യവുമില്ല. ക്രിസ്തു ശിഷ്യന് പൗരോഹിത്യം ലഭിച്ചത് പാരമ്പര്യമില്ലാത്ത പൗരോഹിത്യമാണ്. യാക്കോബായ പശ്ചാത്തലത്തിലും കത്തോലിക്ക പശ്ചാത്തലത്തിലും അല്ലെങ്കിൽ സമുദായസ്ഥരൊക്കെ പുരോഹിതന്മാരെ കാണുന്നത് പൗരോഹിത്യ ധർമ്മത്തിന് കീഴിലാണ്. വചനത്തിലില്ലെങ്കിലും ഇങ്ങനെ പറയും, അഹരോനാൽ സക്കരിയാവിനും സക്കരിയാവിനാൽ യോഹന്നാനും യോഹന്നാനിൽ യേശുവിനും കിട്ടി. അങ്ങനെ യേശുവിന് പൗരോഹിത്യം കിട്ടിയതല്ല. യേശു നിത്യരാജ്യ പൗരോഹിത്യമുള്ളവനാണ്. അഹരോന്യ ക്രമത്തിലല്ല പൗരോഹിത്യം. യേശുക്രിസ്തു ലഭിച്ച പൗരോഹിത്യത്തിന് ക്രമം പറഞ്ഞത് മൽക്കിസേദെക്കിന് ക്രമകാരം എന്നേക്കും പുരോഹിതനായിരിക്കുന്നതാണ്. മാറ്റമില്ലാത്ത പൗരോഹിത്യമാണ്. അതൊക്കെ ദീർഘവിഷയമാണ്. ഞാൻ എന്തിനു പറഞ്ഞു? ഈ ക്രിസ്തു ശിഷ്യന് ലഭിക്കുന്ന പൗരോഹിത്യത്തിന്റെ ധർമ്മത്തെക്കുറിച്ച് പറയാനായിട്ട് പറഞ്ഞതാണ്. അപ്പോ എല്ലാ കടിഞ്ഞൂലിനു പകരമാണ് ലേവിനെ വേർതിരിക്കുന്നതെന്ന കാര്യം ഞാൻ പറഞ്ഞു. ഞാൻ ആ വാക്യങ്ങൾ പറഞ്ഞു. സംഖ്യാപുസ്തകം 3:11, 12, 13, 8:15, 14 ഇത് പറഞ്ഞിട്ടുണ്ട്. പുരോഹിതൻ ദൈവത്തിന്റെ ആദ്യഫലവുമാണ്. പുരോഹിതൻ യാഗവസ്തുവായി തീരുന്ന, പുരോഹിതൻ യാഗം കഴിക്കുന്ന വ്യക്തിയുമാണ്. അപ്പോ വകതിരിക്കേണ്ടത് എന്താണ്? പഴയ നിയമ പുരോഹിതന്റെ ജോലി എന്താണ്? അതൊക്കെ ദീർഘമായി പറയേണ്ട കാര്യമാണ്. അത് ക്രിസ്തു ശിഷ്യനോട് ഇണച്ച് പറയാൻ ചില കാര്യങ്ങളുണ്ട്. ഇത്രയും പോകാനായിട്ട് നിവൃത്തിയില്ല. ഈ പാഠം ഇപ്പോൾ ഇവിടെ നിർത്തിയിട്ട് ദൈവനാമം മാത്രം മഹത്വപ്പെടട്ടെ. ബാക്കി കാര്യം അടുത്ത പാഠത്തിൽ പറയുന്നതാണ്. ദൈവത്തിന് മഹത്വം അർപ്പിച്ചുകൊണ്ട് ഈ പാഠം ഇവിടെ അവസാനിപ്പിക്കുക.